അപ്പൊ ആരും ചോദിക്കാൻ നിൽക്കണ്ട, അവളിന്റെ മൂത്തതാണ് ഗൈസ്. നിങ്ങളല്ലാത്ത മുരടിച്ച് പോയതാണ് ഈ ജാതി. ഞാൻ കുറച്ച് ഹൈറ്റ് ഉള്ള കൂട്ടത്തിലാ. എന്ന് വെച്ചാൽ എനിക്ക് പ്രായ കൂടുതലൊന്നും ഇല്ല കേട്ടോ. ഓളക്കാ ഓനെ കണ്ടാ പോണത് എല്ലാവരും കുടിക്കണത് കണ്ടിരിക്കാൻ ഗൈസ്.
ചായ കുടി. ഓൻ എല്ലാവരും ചായ അടിച്ചത് കണ്ടിരിക്കാനാണ് പോണത്. അല്ലോ.
എവിടെയെങ്കിലും ഉണ്ടാവും, നമുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്താം. പക്ഷെ എന്താണ് പ്രശ്നം വിചാരിച്ചാല് ഇതൊരു യക്ഷിക്കാടാണ് guys.
ഓടി ഓടുന്നേ.
Hello guys, welcome back to our YouTube channel. അപ്പം ഞാനും അസിമോളും കുളിച്ച് മാറ്റി സെറ്റായി ഒരു സർക്കിട്ടിന് ഇറങ്ങിയതാണ് കേട്ടോ. പണ്ടൊക്കെ സർക്കിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു കുറവേണ് കേട്ടോ. അപ്പോൾ സർക്കിട്ട് എന്നുള്ള സിനിമ ഒക്കെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ എനിക്കത് പറയാനൊരു ഭയങ്കര അഭിമാനമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഓട്ടോക്ക് അട്ടപ്പെടുന്ന് പോകണത്. നമ്മൾ പടപ്പറമ്പ് വരെ ഓട്ടോക്ക് പോവാം, അവിടുന്ന് പിന്നെ ബസ്സിന് പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പം അസിമോൾക്ക് ഉറക്കം ശരിയായിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ തന്നെ അവൾ അങ്ങനെ ഫുഡ് കഴിക്കലില്ല കേട്ടോ നേരത്തെ തന്നെ. പിന്നെ നമ്മൾ അവിടുന്ന് മലപ്പുറത്തുനിന്ന് ബസ് കയറിയപ്പോൾ പിന്നെ നമുക്ക് ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങും. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസിമോൾക്ക് തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഫ്രണ്ടിൽ തന്നെ കയറി ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കാഴ്ചയും കാണാമല്ലോ. പിന്നെ അവിടുന്ന് നമ്മൾ കുന്നുമ്മ ഇറങ്ങിട്ടോ. കുന്നുമ്മ ഇറങ്ങിയിട്ട് പിന്നെ വേറൊരു ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോണത്. അപ്പോൾ എവിടേക്കാ പോകണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ കുഞ്ഞാപ്പിനെ കാണാൻ വേണ്ടി പോവും, ഒരു കല്യാണം കൂടാൻ വേണ്ടി പോവാണ്.
പറയാ, ഞങ്ങൾ കുഞ്ഞാപ്പിനെ കാണാൻ പോവാണ് ഗൈസ്. ഗൈസ്, കുഞ്ഞാപ്പി നീച്ചപ്പോഴാ തന്നെ ആവാ ഗൈസ്. വിളിച്ചോക്കെ. അതാ ഞങ്ങൾ രാവിലെ തന്നെ എത്തി. കുറച്ച് ഇങ്ങോട്ടിട്ടാളാ, ഇങ്ങോട്ടിട്ടാളാ, ഇങ്ങോട്ടിട്ടാളാ. ആ മുട്ടായി. മുട്ടായി ഞാൻ വാങ്ങി. അപ്പൊ ഗൈസ്, ഞങ്ങൾ രണ്ടാളും മാറ്റി സെറ്റ് ആക്കണു. മറ്റോല് മാറ്റണുള്ളൂ കേട്ടോ. മോളും അസിമോളും സീനും അവിടെ മാറ്റിയാണ്. ഞങ്ങൾ രണ്ടാളും വേഗം മാറ്റി സെറ്റ് ആയിക്കണു. എന്താ പറയാനുള്ളത്? ഞങ്ങൾ ടിക് ടോപ്പ് ആയിക്കണു ഗൈസ്. കണ്ടോ, നല്ല പെയിന്റും ഷർട്ടും ഉള്ളിൽ ടീഷർട്ടൊക്കെ ഉണ്ട് അല്ലേ? ഞങ്ങൾ സഞ്ജുവിന് ഫുഡ് കൊടുത്ത് പോവാണ്. അസിമോള് മാറ്റി സെറ്റായി. എങ്ങനെയുണ്ട് മാറ്റി? മച്ചിച്ചൂട്ടി അത് ഞാൻ റെഡി ആയിട്ടുണ്ട് അവിടുന്ന്. സഞ്ജു ഫുഡ് കഴിക്കാണ്. ഞങ്ങള് മാറ്റി സെറ്റായി. അസിമോളെ കുഞ്ഞാപ്പിതാ അവിടെ മുടിയൊക്കെ വാരുന്നു. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് പോയി വരാം. സീന് മേലെ ഷാള് മാറ്റാൻ വന്ന ഗൈസ്.
നല്ല രസമുണ്ടല്ലേ ക്ലാസ്സിൽ ഗൈസ്?
കല്യാണത്തിന് ലാസ്റ്റ് എത്തും എന്തായാലും. അവിടെ ആ അത് രസമുണ്ട്,
ആ കളർ കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. അടുത്തോ.
അത് അതിലേറെ നോക്കട്ടെ.
റേറ്റ് ചേഞ്ച് ഉണ്ടോ?
ഷാളൊക്കെ എടുത്ത് ഞങ്ങൾ ഇനി പോവാണ് ഗൈസ്.
കല്യാണം കല്യാണം എന്ന് പറഞ്ഞു എന്നല്ലാതെ ആരെ കല്യാണം എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഷീനുവിന്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ആൾ ഇന്നിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ എന്നോടും കല്യാണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്ത ഗിഫ്റ്റാട്ടത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ ആ ഒരു ഫ്രെയിം. അപ്പോൾ അതൊക്കെ സെറ്റാക്കി നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിട്ടോ. അപ്പോൾ കുഞ്ഞാപ്പി എന്റെ അടുത്തായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ കൃത്യനിഷ്ഠതയുള്ള ആൾക്കാരായതുകൊണ്ട് നമ്മളവിടെ നേരത്തെ എത്തിക്കണേ. അപ്പോത്തിന് കുഞ്ഞാപ്പിക്ക് ഉറക്കമൊക്കെ വരൽ തുടങ്ങി കേട്ടോ. ഏകദേശം ഫോട്ടോസൊക്കെ എടുത്ത് പുതിയ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വരെ നിന്നു. അപ്പോഴാണ് നമ്മളവിടെ എത്തിക്കണത്. നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങി പോയപ്പോത്തിന് നേരെ വൈകിന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫുഡ് കഴിക്കണോടത്ത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും തീച്ച് പൊയ്ക്കണ്. അവസാനം എത്തിയോണ്ട് തന്നെ നമുക്ക് ഒക്കെ മടക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ വന്നോണ്ട് അതൊക്കെ നീർത്തി തന്നിട്ടോ ചെയറൊക്കെ. പിന്നെ ഫുഡിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സുർബിയാനി റൈസും അതേപോലെ തന്നെ ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
ഇതാണോ? കുറച്ചിട്ട് കൊടുത്താൽ മതി. ആ. കഴിഞ്ഞിട്ട് നോക്കാം.
ആ റൈസ് മാത്രം. മോളെ, ഓളിന്റെ മാത്രം എടുക്കണം, ഞാൻ റൈസ് മാത്രം.
മാമു. ഗൈസ്, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിറങ്ങി. ഫുഡൊക്കെ കഴിച്ചില്ലേ?
പോലീസുകാർക്ക് വന്നു.
പോയിക്കോട്ടെ. ഗൈസ്, നമ്മളിവിടെ AC റൂമിൽ വന്നിരുന്നതാണ്. അതെ. AC ഇല്ലേ?
ഈ പാടിക്കൊണ്ടിരിക്കണ കുട്ടി കുട്ടിക്കുപ്പായത്തിലൊരു കണ്ടസ്റ്റന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞാമ്മ കെണി ഉണ്ടാക്കുന്നുണ്ട്, കോട്ടക്കുന്നുമ്മക്ക് പോവല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞാമ്മ നിങ്ങൾ കെണി ഉണ്ടാക്കല്ലേ, ഇപ്പം നമ്മൾ കൊണ്ടുവരാൻ വരുന്നുണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാമ്മ നല്ല വൈബാണ് കേട്ടോ. നമ്മളെ കൂടെ കറങ്ങാൻ പോലാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോവാട്ടോ. നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജുനു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജുനു എന്ന് പറയുന്നത് ഷിനുവിന്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
കഴിഞ്ഞ് വന്നു ഗൈസ്.
Guys, guys, guys.
കൊയങ്ങി. എങ്ങനെയാണ് ഇത് ഇടുക? ഇതിട്ട് ഇങ്ങനെ ഇടുക, ബാക്ക് മുന്നോട്ട് കാണ് പോന്നൊക്കെ റബ്ബേ. ഞാൻ ഗൈസ്, ഇപ്പൊ ഇത് ഇട്ട് കൊടുക്കാൻ ഒരാളും ഞങ്ങൾ രണ്ടാളെ.
പിന്നെയാണ് ഞാൻ.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഫോട്ടോസൊക്കെ എടുത്ത് വന്നു.
അതെ ഗൈസ്, ഞാൻ എപ്പോൾ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടാലും ചോദിക്കും, ഇതിലാരാണ് അനിയത്തി, ആരാണ് താത്താന്ന്. ഒരു കളിയാക്കൽ, അറിഞ്ഞാലും അറിയാത്ത മട്ടിൽ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്. അപ്പൊ ആരും ചോദിക്കാൻ കണ്ട അവളിന്റെ മൂത്തതാണ് ഗൈസ്.
കുറച്ച് ടീംസ് ഉണ്ട്.
നിങ്ങളല്ലാത്ത മുരടിച്ച് പോയതാണ് ഈ ജാതി. ഞാൻ കുറച്ച് ഹൈറ്റുള്ള കൂട്ടത്തിലാ. എന്ന് വെച്ചാൽ എനിക്ക് പ്രായ കൂടുതലൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഓളക്കാട്ടി 5 വയസ്സ് കുറവാ ഗൈസ്.
അഞ്ചോ? കുറച്ച് കുറക്കടി.
നാല് നാല്.
നാലൊന്നുമില്ല കേട്ടാ, 2.5 വയസ്സ്.
ഉണ്ട് കേട്ടോ. ഓ, ഒന്നല്ല, മൂന്ന് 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 ഉറപ്പിച്ചു ഗൈസ്.
മൂന്ന് മറന്നല്ലേ, 2.5 വയസ്സ് വ്യത്യാസം.
മൂന്നിൽ ഉറപ്പിച്ചു ഞങ്ങള്. ഞങ്ങൾ മൂന്നിൽ ഉറപ്പിച്ചു ഗൈസ്. അപ്പൊ ആദ്യം ചോദിക്കാൻ നിൽക്കണ്ട, അതിന്റെ ഏട്ടത്തിയാണ്, ആൻസത്തിയാണ്.
ഓക്കെ.
ഓക്കെ.
ഗൈസ്, കുഞ്ഞാപ്പിയ, ഞങ്ങള് ചായ കുടിച്ചാൻ പോവുകയാണെ പറയാം. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ചായ കുടിക്കാം.
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ചായ കുടി. ഓനെ കണ്ടാ പോണത് എല്ലാരും കുടിക്കണത് കണ്ടിരിക്കാൻ ഗൈസ്.
ആദ്യക്കൂട്ടം പറഞ്ഞു കൊടുക്കാം. ഓൻ എല്ലാവരും ചായ കുടിച്ചാണ് കണ്ടിരിക്കാനാണ് പോണത് ഗൈസ്. ഞങ്ങള് പുഴ വക്കത്ത് കൂടെ പോവാണ് ഗൈസ്. ഓൻ എന്തോ ഒരു കാഴ്ച കണ്ടോ? ഓന് പുഴ നോക്ക്, പുഴ നോക്കണോക്കടി. ഓണെന്റെ കുട്ടി.
ഗൈസ്, പുഴയിലൊക്കെ നല്ല വെള്ളം നിറങ്ങണം. അപ്പൊ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിട്ട് നിൽക്കണോലൊക്കെ ഉണ്ട്. ഇപ്പൊ പോയി ചാടി കഴിഞ്ഞാൽ അത് ചെലവില്ലാത്ത വേഗം കഴിഞ്ഞിട്ടും ഗൈസ്. അല്ലെങ്കിൽ പിന്നെ കയറ് വാങ്ങണം, അങ്ങനത്തെ വാങ്ങണ്ടേ.
ഓടി ഒന്ന്
വെറുതെ പറഞ്ഞോ നമ്മള് പറഞ്ഞേ.
തൊടിയിലെ വള്ളക്കഥ കേറി കേറി വരികയാണ് ഈ മഴയില് കണ്ടോ?
മഴ ഇനി നിൽക്കാതെ വന്നോണ്ടിരുന്നാ പ്രളയം വരാൻ സാധ്യത ഉണ്ട് ഗൈസ്.
പ്രളയം വരാൻ സാധ്യത ഉണ്ട്. ചുഴികളൊക്കെ ഉണ്ട് കേട്ടോ, അവിടൊക്കെ ചുഴികളുണ്ട്. അതിൽ പെട്ട് കഴിഞ്ഞാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
പണ്ട് ഇവിടെ ചുഴലി പെട്ടൊരു മനുഷ്യനെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ കിട്ടിയത്. അത്രയും കാലം മുങ്ങി മുങ്ങി മുങ്ങിപ്പോയി അയാള്.
അവിടെ ഒരു കുളമുണ്ട്. ഒരു പട്ടിക്കാട്ടിക്കാ കൊടുന്നിട്ട് ചായ അടിച്ചാണ് ഇവിടെ ചായക്കട.
അയക്കാരും ഇറങ്ങില്ല. ഇവിടെ ചായക്കട ഗൈസ്, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, കാണാമല്ലോ.
ഇമ്മോ അല്ലോ
എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, നമുക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്താം. പക്ഷെ എന്താ പ്രശ്നം വിചാരിച്ചാല് ഇതൊരു രക്ഷിക്കാടാണ് ഗൈസ്.
ഓടി ഓടുന്നേ. ഞങ്ങള് ഈ കാട്ടിലൂടെ പോവുകയാണ് ചായ അടിച്ചാണ്. കുഞ്ഞാപ്പി അജ്ജു വല്ലതും അറിയണ്ടോ? കാട്ടിൽ കൂടെയാണ് ചായ അടിച്ചാൻ പോണ്ട്, അറിയോ?
ഗൈസ്, ഇവളുള്ളതുകൊണ്ട് എനിക്ക് റിസ്ക് അറിയാതെ നടക്കാൻ പറ്റുന്നുണ്ട്.
കാടും മലയും താണ്ടി ഒരു ചായ അടിച്ചാൻ പോക്ക്.
സോ ഓളിൻ്റെ കുട്ടീനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
കാബേജായിട്ടല്ലേ അത്?
ഓള് വളവത്തിയാണ്. ഓള് കുട്ടീനെ എടുക്കാതെ ഇങ്ങനെ പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ നടന്ന് എപ്പോഴും എല്ലായിടത്തൊക്കെ കൊടുത്തുകൊണ്ടേ. എനിക്ക് കുട്ടിയായപ്പോൾ എൻ്റെ കുട്ടീനെ എടുക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. ഓക്ക്
റോഡ് കണ്ടു, റോഡ് കണ്ടു.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു. മനുഷ്യന്മാരുള്ള ലോകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കോഫി കുടിക്കണ കാണാം.
ഫൈനലി ഗൈസ്, നമ്മളവിടെ എത്തുമ്പോ.
ഇതാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ഈവനിങ് കോഫി. ഇവിടെ വടക്കേമണ ഏറ്റവും അറിയപ്പെടുന്ന കോഫി ഷോപ്പാണ്. ഇവിടുത്തെ എല്ലാ തരം സ്നാക്കും വളരെയധികം വൈറലായിട്ടുള്ള ഐറ്റംസ് ആണ്.
ഇഞ്ചി വൈറലാക്കാൻ പോവാ.
അല്ല ഗൈസ്, ഇവിടുത്തെ പഴംപൊരി എടുത്ത് പറയാനുള്ള സംഭവം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ജസ്റ്റ് തിന്ന് കാണിച്ചു തരാം.
തിന്നോ?
അല്ലേ? ഇല്ല.
ഇല്ല ഇല്ല. അവസാനം ഞങ്ങള് ഇവിടെ എത്തി. കൊറേ നടന്നു, എന്നാലും കുഴപ്പമില്ല.
അതെ ഗൈസ്, നടന്നതിന്റെ ക്ഷീണോളം മുഖത്തെല്ലാം കാണാണ്ട് വേർത്ത് കുളിച്ചിക്കണ്.
ക്ഷീണം കാണാനുണ്ട്.
ആ മേക്കപ്പ് ഒക്കെ ഒലിച്ചു പോയി.
ആകെ പൊട്ടി ഒലിച്ചു.
അതെ ഗൈസ്, ഓനെ കുപ്പിയുണ്ട് കേട്ടോ.
എന്തൊക്കെ കാട്ടുണ്ടേ?
ഇവിടെ നിന്നാ നമുക്ക് അവിടേക്കൊക്കെ കാണാൻ പറ്റും.
മറ്റേ ചെറിയ
ആ പെൺകുട്ടി ചെമ്മങ്ങാട് സ്കൂൾ പഠിച്ചാ. ഇവളെ കണ്ടോ? ഓളിന്റെ എടി ഇന്റെ ഒരു വയസ്സിനായിട്ട് താഴെയുള്ള,
മകടി.
എന്റെ ഒരു വയസ്സിന് താഴെയുള്ളതാണ് ഗൈസ്. ഓളെ കുട്ടിയുണ്ടോ? ഒരു വയസ്സ് ഓളെ കുട്ടിക്ക് തന്നെ. എന്റെ കുട്ടിക്ക് ഇപ്പോൾ ഒരു വയസ്സായിട്ടില്ല ഗൈസ്. എന്റെ കുട്ടി ഒരു സുന്ദരി കുട്ടി, കുഞ്ഞു കുട്ടി ഇരുന്നണം.
അങ്ങനെ ഞങ്ങൾ ചായ
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ കോഫി എത്തിയിട്ടുണ്ട്.
എന്ത് ചായ കൂട്ടാനോ?
ചായക്ക് കഴിച്ച് കുടിച്ചാനാ ഗൈസ്. ഓക്ക് ടൊമാറ്റോ സോസ് വെച്ചിട്ട് ചായ കുടിക്കണല്ലോ.
അങ്ങനെയല്ല, എനിക്ക് കടിക്ക് ടൊമാറ്റോ സോസ്.
അതിന് കടിയൂടെ?
ടൊമാറ്റോ സോസ് ഉണ്ടാക്കും.
ഇനി നമ്മൾ എന്താ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, പെണ്ണല്ലേ ആൾക്കാര്.
ഉണ്ടോ? ഉണ്ടോ?
ഗൈസിന്റെ കുട്ടിക്ക് ഭയങ്കര
ഞാൻ മുട്ട ബജി തിന്നാണ്.
ഓൻ കെട്ടൂല പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു.
എലിക്ക് മരണവേദന, ഇവർക്ക് വീണവായന. സാധനങ്ങളെ.
വന്നിട്ട് വരാട്ടോ.
എന്റെ വാട്സപ്പ് പോയി ഗൈസ്.
അതെ ഗൈസ്,
വാട്സപ്പ് പോയി കിടക്കാണ്. അതാ അതാ
ഗാലക്സി ആയിക്കോളി ഫോണ്.
എന്റെ സെയിം, നമ്മളെങ്ങനെ സെയിം അല്ലേ?
ആ ഫോട്ടോ അധികം
അനുവാ, ഇതേ പണിയെടുക്കുന്നു. ഫിനു ഇതേ പണിയെടുക്കുന്നു.
മഞ്ഞ കളർ കണ്ണുള്ള പൂച്ച.
ഗൈസ് പണിയെടുക്കുന്നു.
പണിയെടുക്കുന്നു.
കളർ കണ്ണു.
അയ്യാടാ, ഇത് വികൃതിയാട്ടല്ലേ?
അന്നെ തീരെ പറ്റിയിട്ടില്ല കേട്ടോ.
വികൃതിയാട്ടല്ലേ?
വേണ്ട, ചീത്ത പറയണ്ട, ഞാൻ കൊടുത്തോളാം. കൊടുത്തുകൊണ്ടാ.
ഗൈസ്, നമ്മളെ മഞ്ഞ വണ്ടി എത്തി.
നാരങ്ങ സോഡ വാങ്ങി തന്നിട്ടോ.
ആ നാരങ്ങ സോഡ ഗ്യാസ് നേരാക്കാൻ കൊടുത്തേന് കേട്ടോ. നന്നാക്കട്ടെ, നന്നാക്കി കൊണ്ടുപോവാണ്.
ടാറ്റാ.
ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്.
എത്താടി ഇറ്റത്ത് ഓരോ.
Tata, bye bye, see you. ഞങ്ങൾ പോവാണ് ഗൈസ്.
എനിക്കാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ജലദോഷം പിടിച്ചിരിക്കണം, അതാണ് ഇങ്ങനെ മുരടിച്ചൊരു സൗണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഡിലേ ആയതാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.